നമസ്കാരം. ജമ്മു കാശ്മീരിനെ വീണ്ടും ഭീകരരുടെ താവളമാക്കി മാറ്റാനുള്ള കുതന്ത്രങ്ങളാണ് പാകിസ്ഥാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രൂപത്തിലും ഭാവത്തിലും എന്നുവേണ്ട പേരിൽ വരെ വ്യത്യാസങ്ങൾ വരുത്തിക്കൊണ്ട് നടത്തുന്ന ആക്രമണങ്ങൾ ലക്ഷ്യം വെക്കുന്നത് കാശ്മീരിലെ യുവതലമുറയെയാണ്. പണ്ട് മുസ്ലിം ഛായയുള്ള പേരുകളാണ് ഭീകര സംഘടനകൾ ഉപയോഗിച്ചിരുന്നതെങ്കിൽ ഇന്നതിൽ അവർ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. The Resistance Front, Kashmir Tigers, United Liberation Front Jammu Kashmir, Jammu Kashmir Freedom Fighters എന്നിങ്ങനെ പുതിയ പേരുകൾ ഭീകര സംഘടനകൾ ഉപയോഗിക്കാൻ ആരംഭിക്കുകയാണ്. എന്താണ് ഈ മാറ്റത്തിന് പിന്നിൽ? ആരാണ് Kashmir Tigers? Jaish Mohammed, Allah Tigers, Hizbul Mujahideen എന്നീ പേരുകൾ വേണ്ടെന്ന് വെക്കുന്നതിലൂടെ ഇസ്ലാമിക ഭീകരത എന്ന പേരുദോഷം മാറ്റുക എന്നതാണ് ഈ സംഘടനയുടെ ലക്ഷ്യം. ഇതിലൂടെ പ്രാദേശിക പിന്തുണയും ജനങ്ങളുടെ സഹകരണവും ഉറപ്പാക്കുക എന്ന ലക്ഷ്യവുമുണ്ട്. നേരത്തെ പല ആക്രമണങ്ങളുടെയും ഉത്തരവാദിത്തം ജെയ്സെ മുഹമ്മദും ഹിസ്ബുൾ മുജാഹിദീനുമാണ് ഏറ്റെടുത്തിരുന്നതെങ്കിൽ പിന്നീട് the resistance front ആയി മാറി. ഇപ്പോൾ ഇത്തരം ഭീകരാക്രമണങ്ങൾ നടത്തുന്നത് കാശ്മീർ ടൈഗേഴ്സ് ആണ്. പാക് ഭീകര സംഘടനയായ ജെയ്സെ മുഹമ്മദിന്റെ നിഴൽ സംഘടനയാണിത്. 2001 ആരംഭിച്ചതിന് പിന്നാലെ ജമ്മു കാശ്മീർ ഉൾപ്പെടെ നിരവധി പ്രദേശങ്ങളിൽ ജെയ്സെ മുഹമ്മദ് ഭീകരാക്രമണങ്ങൾ നടത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ UN security council ഇതിനെ വിദേശ ഭീകര സംഘടനയുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി. ജെയ്സെ സ്ഥാപകൻ മൻസൂദ് അസറിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് കൂടുതൽ ആക്രമണങ്ങൾ നടത്താൻ ജെയ്സെ കൂടുതൽ ചെറു സംഘടനകളെ സൃഷ്ടിച്ചതെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ജമ്മു കാശ്മീരിൽ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനു ശേഷം 2021 ജനുവരിയിൽ ശ്രീനഗറിൽ പോലീസ് ബസ് ആക്രമിക്കുകയും 3 സൈനികർ വീരമൃത്യു വരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് കാശ്മീർ ടൈഗേഴ്സ് വരവറിയിച്ചത്. പിന്നീട് ജമ്മുവിലും കാശ്മീരിലുമായി നിരവധി ആക്രമണങ്ങൾ നടത്തി. ദോഡയിൽ ഉൾപ്പെടെ കഴിഞ്ഞ ആഴ്ച നടന്ന ആക്രമണങ്ങളുടെ ഉത്തരവാദിത്വവും കാശ്മീർ ടൈഗേഴ്സ് ഏറ്റെടുത്തിട്ടുണ്ട്. പുതിയ ഗ്രൂപ്പുകൾ എന്ന് പറയുന്നവ ലഷ്കറിന്റെയും ജെയ്സെ മുഹമ്മദിന്റെയും മുൻനിര സംഘടനകൾ മാത്രമാണ്. പേരിൽ മാത്രമാണ് അവ മതേതരത്വം കൊണ്ടുവന്നിരിക്കുന്നത്. ലക്ഷ്യം ഒന്നു തന്നെ. മതത്തേക്കാൾ രാഷ്ട്രീയ പ്രതിച്ഛായ കൊണ്ടുവരാനാണ് അവർ പുതിയ പേരുകൾ സ്വീകരിക്കുന്നതെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളോട് പറഞ്ഞു. കാശ്മീർ ടൈഗേഴ്സ് എന്നാണ് പേരെങ്കിലും അവർ കൂടുതൽ ആക്രമണങ്ങൾ നടത്തുന്നത് ജമ്മുവിലാണ്. പൂഞ്ച്, രജൌരി, കത്വ, ദോഡ എന്നീ പ്രദേശങ്ങളാണ് ഭീകരർ ലക്ഷ്യമിടുന്നത്. ജമ്മുവിലെ പർവ്വതങ്ങളും വനങ്ങളും നിറഞ്ഞ ദുർഘടമായ ഭൂപ്രകൃതി സൈന്യത്തിന് വെല്ലുവിളി ഉയർത്തുന്നുണ്ട്.
ഇത് തന്നെയാണ് ഭീകരരെ ഇവിടങ്ങളിൽ ആക്രമണങ്ങൾ നടത്താൻ പ്രേരിപ്പിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. News desk Bharathabhumi.